ഹായ് ഹലോ എല്ലാവർക്കും Neethu Madhus World-ലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മളൊരു ഫ്രീ ട്യൂബർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആർക്കാണ്, എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തും thanks പറയട്ടെ. നമ്മളുടെ ഫാമിലി 25K ആയിട്ടോ. അപ്പോൾ 25,000 പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. കാരണം അവർക്ക് ആവശ്യമുള്ളവരാണല്ലോ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയും പേർക്ക് നമ്മുടെ ചാനൽ ആവശ്യമുണ്ടെന്നുള്ളത് തെളിയിച്ചു, നിങ്ങൾ തന്നെ തെളിയിച്ചു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിവിടം വരെയൊക്കെ എത്താൻ പറ്റിയത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ആഘോഷമായിട്ടാണ് നമ്മൾ ഫ്രീ ട്യൂബർ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏത് ട്യൂബറാന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ ഫുൾ കാണുക കേട്ടോ, മിസ്സാക്കാതെ എല്ലാവരും കാണുക. കമൻറ്റുകൾ, നിങ്ങളുടെ വിലയേറിയ ആ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതും നമുക്ക് തരാൻ ശ്രമിക്കുക കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക, അവർക്ക് എന്തായാലും ഉപകാരപ്രദമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഓരോ വളർച്ചയിലും നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരെ എത്തിയത്. ഞാനിപ്പോൾ ഏകദേശം 3 വർഷത്തോളമായി ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒത്തിരി കഷ്ടപ്പാടുണ്ട്, ഒത്തിരി ദിവസത്തെ ഉറക്കം നിന്നിട്ടൊക്കെയുള്ള ഒരുപാട് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് കേട്ടോ നമുക്ക് ഇന്ന് ഈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ സ്റ്റാർട്ടിങ് വീഡിയോ കണ്ടവർക്കറിയാം ആ ഒരു നമ്മുടെ വീടേ അല്ല ഇപ്പോൾ. അപ്പോൾ അതിന് ഓരോ കാരണങ്ങളും എൻ്റെ ബിസിനസ് കൂടിയാണ്. നമ്മൾ നേടിയിരിക്കുന്ന പല നേട്ടങ്ങളും അതിനെല്ലാം നമ്മുടെ ബിസിനസ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെ അടുത്തും ഒരിക്കൽ കൂടി thanks പറഞ്ഞിട്ട് ഇന്നത്തെ സെയിൽ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ ട്യൂബേഴ്സാണ് ആദ്യം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് കാണാം. അതിനുശേഷം ഏത് ട്യൂബറാണ് ഫ്രീ എന്നും കാണാം.
അപ്പോൾ ട്യൂബേഴ്സിൻ്റെ ഓർഡർ എടുക്കുന്ന മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത് DTDC courier വഴിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ, ഇന്നും നാളെ, മാക്സിമം ഇന്ന് തന്നെ എല്ലാവർക്കും, ഇന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. ബാക്കിയുള്ളവർക്ക് നാളെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പേയ്മെൻറ്റ് GPay വഴിയാണ് ചെയ്യേണ്ടത്.
DTDC courier അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പിൻകോഡാണ്. പിൻകോഡ് DTDC എവിടെയാണോ അവിടുത്തെ പിൻകോഡ് കേട്ടോ. DTDCയിലെ അഡ്രസ്സ് അല്ല, അഡ്രസ്സൊക്കെ നിങ്ങളുടെ തന്നെ. പിൻകോഡ് തരുമ്പോൾ അവിടുത്തെ പിൻകോഡ് തരാൻ ശ്രമിക്കുക. അതുപോലെ ഫോൺ നമ്പർ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ വേണം. DTDCക്കാർ ഒരു പ്രാവശ്യം, ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വിളിക്കുള്ളൂ, ചിലപ്പോൾ വിളിക്കാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കഴിയുമ്പോൾ പറയും അയച്ചു എന്നുള്ള കാര്യം അറിയിക്കും. പിറ്റേ ദിവസം മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള DTDCയിൽ വിളിച്ച് ചോദിക്കുക. ട്രാക്കിംഗ് നമ്പർ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കേണ്ടതുമാണ് കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് പിറ്റേ ദിവസമായിരിക്കും ഞാൻ തരുന്നത്. അപ്പോൾ അത് മറന്നു പോവാതെ നിങ്ങൾ കൈപ്പറ്റേണ്ടതാണ്, എന്നിട്ട് അന്വേഷിക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് 2 ദിവസമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വൈകിട്ട് എന്നെ അറിയിക്കേണ്ടതാണ്. എന്നാലേ എനിക്കിവിടെ ഇൻഫോം ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്കത് സാധനം നിങ്ങളുടെ കയ്യിലെത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. എന്നിട്ട് മാത്രം ഓർഡർ തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഗ്രീൻ ആപ്പിളാണ്. നമ്മുടെ ഗ്രീൻ ആപ്പിളിൽ പൂവൊക്കെ ഉണ്ടായി ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ സൈഡിൽ ഞാൻ അതിൻ്റെ ശരിക്കും ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ബഡ് കാണാനും അതുപോലെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് കാണിക്കാം. ദാ ഈ ഒരു വലുപ്പമുള്ള ട്യൂബറൊക്കെ ആണെങ്കിൽ റേറ്റ് ഉണ്ട്, ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ദാ നല്ലോണം വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 350 രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, ഇത്ര വലിപ്പമുണ്ട്, ഡിമാൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ റണ്ണർ ഇതാ വേറെ ഒരെണ്ണം ഉണ്ട്, അത് 250 രൂപ കേട്ടോ. ഇതും 250 രൂപ. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർ വാങ്ങിക്കൂ കേട്ടോ. ഇത് ഒരു ചെറിയ റണ്ണറാണ് കേട്ടോ, നമുക്ക് നല്ല ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല. അത് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിസ്കിൽ വാങ്ങിച്ചോളൂ. ചിലപ്പോൾ പിടിക്കാം, ചിലപ്പോൾ പിടിക്കാതിരിക്കാം. അത് നിങ്ങളുടെ റിസ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചോളൂ കേട്ടോ. അത് 100 രൂപയ്ക്കും കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ ഗ്രീൻ ആപ്പിളിൻ്റെ. മിക്കവരും എപ്പോഴും ചോദിക്കുന്നൊരു വെറൈറ്റിയാണ്. എത്ര സ്റ്റോക്ക് വന്നിട്ടുള്ളൂ, ഇനി വരുന്നുണ്ട് ഗ്രീൻ ആപ്പിളിൻ്റെ. അപ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റുകൾ പറയാം. ഇപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ ഇന്നത്തേക്ക് അയക്കാൻ. ഈ കാണുന്നതെല്ലാം അമേരിക്ക മേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. ഇതെല്ലാം 70 രൂപയുള്ളൂ കണ്ടോ, ഇത്രയുണ്ട്, 70 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഗ്രോത്ത് ടിപ്പുള്ള ചെറുതൊക്കെ ഉണ്ട് കേട്ടോ, 25 രൂപ. ഇതൊക്കെ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, 25 രൂപ. ഇതൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഇതുപോലുള്ള ട്യൂബേഴ്സൊക്കെ ആയിരിക്കും 25 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ 100-ൻ്റെ ഒരെണ്ണം അമേരിക്ക മേലി ഉണ്ട് കേട്ടോ. അപ്പോൾ നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് അമേരിക്ക മേലി. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി സിയാർ റൂബിയുടെ ട്യൂബേഴ്സാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് പിങ്ക് കേട്ടോ. ഡാർക്ക് പിങ്കും റെഡും കൂടി മിക്സ് ആയിട്ടൊരു കളറ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ ഈ വലിപ്പമുള്ള ട്യൂബർ 150 രൂപയ്ക്കും, പിന്നെ അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സ് ദാ ഇത് 70 രൂപയ്ക്കും. അടിയിലൊക്കെ ഉണ്ട് കേട്ടോ ഗ്രോത്ത് ടിപ്പ്. ഇങ്ങനെയുള്ളതൊക്കെ 70 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അടുത്തത് ചൈനീസ് റെഡാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് സൈഡിൽ. അപ്പോൾ നമ്മുടെ അടുത്ത് അവർ തന്ന ആൾ ചൈനീസ് റെഡ് എന്നാണ് പറഞ്ഞത്. ശരിക്കും ചൈനീസ് റെഡ് സിംഗിൾ പെറ്റൽസ് ആണ് വരേണ്ടത്, പക്ഷേ അവർക്ക് ഇങ്ങനത്തെ ഫ്ലവേഴ്സാണ് കിട്ടിയെന്നാണ് പറഞ്ഞ്. അതുകൊണ്ടാണ് കറക്റ്റ് ഫ്ലവറിൻ്റെ കാണിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും, 100 രൂപയുള്ളൂ. നമ്മളപ്പോൾ സ്റ്റോക്ക് എല്ലാം തീർക്കാൻ പോവുകയാണിതാ. വേരൊക്കെ വന്നു കേട്ടോ, കണ്ടോ, വേരൊക്കെ വന്നിട്ടുണ്ട്. നല്ലോണം ഫ്ലവേഴ്സ് ആയിരുന്നൊരു വെറൈറ്റി ഉണ്ട്. കുറേ ഫ്ലവേഴ്സ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വെറൈറ്റിയാണ്. അപ്പോൾ 100 രൂപയുള്ളൂ. ട്യൂബേഴ്സ് അധികം ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇത് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ അത് 100 രൂപയ്ക്കുണ്ട്, അതുപോലെ 150 രൂപയ്ക്ക് ഉണ്ടോ. ഈ വലിപ്പമൊക്കെ ഉള്ളത് 150 രൂപ. പിന്നെ ചെറുത് 100 രൂപയ്ക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ വലിപ്പമൊക്കെ ഉള്ളത് 100 രൂപയ്ക്കും കൊടുക്കുന്നു കേട്ടോ.
ഇത് പ്രോസ്പെറ്റൽസിൻ്റെയാണ്. നല്ല പൂക്കളാണ് കേട്ടോ പ്രോസ്പെറ്റൽസ് നമുക്ക് തരുന്നത്. ഇതാ ഈ ഒരു വലുപ്പമൊക്കെ ഉള്ളത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ നല്ല വലിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ, അത് 150 രൂപയ്ക്കും കൊടുക്കുന്നു കേട്ടോ. നല്ല ഹെൽത്തിയാണ് എല്ലാം. നല്ല ഭംഗിയാണ് പൂക്കൾ. അത്യാവശ്യം പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തു ബാലൻസ് വന്ന ID അറിയാത്ത ബൗൾ ലോട്ടസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ 150 രൂപ കേട്ടോ. ഇത്ര വലിപ്പമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറുതും ഉണ്ട് കേട്ടോ. അതിൻ്റെ 50 രൂപയ്ക്കും ഉണ്ട് കേട്ടോ. രണ്ട് 150-ൻ്റെയും പിന്നെ 50 രൂപയുടെയും കാണുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് ബുച്ചയുടെ റണ്ണറാണ് കേട്ടോ. ഒരേ ഒരു റണ്ണർ മാത്രമേ ബാലൻസിനേ ഉള്ളൂ. 100 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഹെൽത്തിയാണ്, 100 രൂപ മാത്രം. ഇത് മഹിമയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കുറച്ച് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇത് 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത്രയേ ഉള്ളത്, 100 രൂപ. പിന്നെ ഇതൊക്കെ 70 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. 70 രൂപയുടെ രണ്ടെണ്ണം. പിന്നെ 50 രൂപയുടെ ഈ സൈഡിലുണ്ടാവും കേട്ടോ ഗ്രോത്ത് ടിപ്പ്. അപ്പോൾ ഇത്രയുണ്ട് മഹിമയുടെ. ഈ കാണുന്നത് ഫോറിനർ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്കാണ് കേട്ടോ ഒരെണ്ണം കൊടുക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ വലിപ്പം ജസ്റ്റ് കാണിക്കാം. ഇതാ ഇത്ര വലിപ്പമുണ്ട് കേട്ടോ. 100 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ദാ ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബർ ഉണ്ടാവും കേട്ടോ. ഇത് വൈറ്റാണ്. അതുപോലെ തന്നെ സിയാ റൂബി അല്ലെങ്കിൽ മഹിമ, നല്ല ഡാർക്ക് റെഡ് അല്ലെങ്കിൽ റെഡ് പിയോണി, അതിൻ്റെ ഏതെങ്കിലും, എല്ലാം ട്രോപ്പിക്കൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെയും ഒരു ട്യൂബർ ഉണ്ടാവും. അപ്പോൾ രണ്ട് ട്യൂബേഴ്സാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ട്യൂബറിന് ഇത്രയും മണ്ണുണ്ടാവില്ല. ഇത് എന്തായാലും ഈ ഒരു വലിപ്പമുള്ളത് തന്നെയായിരിക്കും കേട്ടോ, വൈറ്റ്. അപ്പോൾ വൈറ്റും ഒരു റെഡ് ലോട്ടസും, രണ്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് ഇടുക. കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്കായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, ഒരാൾക്ക്. അപ്പോൾ നമ്മുടെ അതിന് ടൈം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് ആ ടൈം. പിന്നെ ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വിന്നർ ആരാന്ന് പ്രഖ്യാപിക്കും കേട്ടോ. പിന്നെ അനൗൺസ് ചെയ്യും, നമ്മൾ ആരാന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ വ്യാഴാഴ്ച അയാൾക്കത് അയച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, DTDC വഴി മാത്രമേ നമ്മൾ അയച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ, അസൗകര്യമുള്ളവർ കമൻറ്റ് ചെയ്യാതിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞു. സ്പീഡ് പോസ്റ്റ് അയക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യണ്ട. അപ്പോൾ അത് DTDC വഴി നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. പിന്നെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ഉള്ളവർ മാത്രം ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മൾ CC ഒക്കെ ബുദ്ധിമുട്ടാവും. പുറത്തോട്ടൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ പുറത്തുള്ള ആളാണെങ്കിൽ CC നമ്മൾ ഒത്തിരി എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ കൊണ്ട് താങ്ങുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. DTDC വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഫ്രീ ആണ്. കൊറിയർ ചാർജ് ഒന്നും നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കില്ല കേട്ടോ. എല്ലാം ഫ്രീ തന്നെയാണ്. അപ്പോൾ വേണ്ടവർ, ഫ്രീ ട്യൂബർ വേണ്ടവർ, ഈ ഒരു വലുപ്പമുള്ള നല്ല അടിപൊളി ട്യൂബർ വേണ്ടവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നോളൂ കേട്ടോ. ഇതുപോലുള്ള നല്ല അടിപൊളി ഓഫറായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഒത്തിരി ട്യൂബേഴ്സായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന താമരപ്പൂക്കളെല്ലാം നിങ്ങളുടെ വീട്ടിൽ വിരിയട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.